ഇതിപ്പോൾ fortuner ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് ഫോർച്യൂണറിലൊന്നും നിൽക്കും തോന്നുന്നില്ല, അതൊക്കെ മേലെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അവൻ ഏത് വണ്ടി എടുക്കാൻ പോകുന്നതൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായാലും വണ്ടി എടുക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉള്ളത് കൊണ്ട് ഈ നാട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി റിയാക്ഷൻ വ്ളോഗേഴ്സ് മറ്റുള്ളവരുടെ കോണ്ടന്റ് എടുത്ത് അരിമേടിക്കുന്നവരാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, എൻ്റെ കണ്ടന്റ് എടുത്ത് തിന്നുന്നു, എച്ചിൽ തിന്നുന്നു, മറ്റേ പാരസൈറ്റ്സ് ആണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. എനിക്ക് ഈ സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഇത് ഇവൻ തന്നെ ഇവൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഈ പറയുന്ന പേരൊക്കെ ബ്ലർ ചെയ്ത് അല്ലെങ്കിൽ പേരൊക്കെ വെട്ടിക്കളഞ്ഞ് എന്തു വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാപ്പുറത്തെൻ്റെ പിന്നേന്നൊടടിയത്. നിങ്ങൾ ആലോചിക്കായിരിക്കും ഇവനെന്തിനാ ഈ പാട്ട് പാടുന്നത്? ഇതൊരു വിധിയാണ്, ചോദിച്ചു വാങ്ങിയ വിധി എന്ന് പറയേണ്ടി വരും. എന്താണ് വിധി എന്ന് ചോദിച്ചാൽ നമുക്ക് ആ വിധി ഒന്ന് കേൾക്കാം. അതിന് മുൻപ് നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. എൻ്റെ ടീഷർട്ട് ഇങ്ങനെ നടന്ന് ചലിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഫാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ റൂമിനകത്തിരിക്കാൻ ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ വിഷയം വേറൊന്നുമല്ല, പ്രശ്നേഷിൻ്റെ ഫാമിലി റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം പ്രശ്നേഷ് ഓരോ ദിവസം വന്നിട്ട് പ്രശ്നേഷിൻ്റെ ഫാമിലിയിലെ വിഷയങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും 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 എലാബറേറ്റ് ചെയ്തൊക്കെ പറയുമ്പോൾ നമുക്കത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മുടെ പണി ഇതായി പോയില്ലേ, ഒരു സൈഡിലുള്ള പണി, വേറെ ജോലികൾ വേറെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ നമ്മുടെ ജോലി ഇതായി പോയത് കൊണ്ട് നമുക്കത് പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. സോ പ്രശ്നേഷിൻ്റെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല ഗൈസ്. ഇപ്പോൾ ഇന്നലെ വാർത്ത വന്നിട്ടുണ്ട്, പ്രശ്നേഷിനെതിരെ പ്രശ്നേഷിൻ്റെ സഹോദരിയും അമ്മയും കൊടുത്ത കേസിൽ പോലീസ് അത് കേസ് എടുത്തിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് അതിനുശേഷവും പ്രശ്നേഷ് വന്ന് കുറച്ച് അഹങ്കാരം സംസാരിക്കുന്നുണ്ട്. അതിന് മുൻപും പ്രശ്നേഷും പ്രശ്നേഷിൻ്റെ പ്രശ്നകുമാരിയും കൂടി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്കിന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ഇവരുടെ രണ്ട് വീഡിയോകളുടെ ഒരു പൂർണ്ണമായിട്ട് എടുക്കുന്നില്ല. കാരണം വെച്ചാൽ ഇന്നലത്തെ അവനിട്ട വീഡിയോ എന്ന് പറയുന്നത് 48 മിനിറ്റാണ്. ഇതിപ്പോൾ fortuner ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് ഫോർച്യൂണറിലൊന്നും നിൽക്കും തോന്നുന്നില്ല, അതൊക്കെ മേലെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അവൻ ഏത് വണ്ടി എടുക്കാൻ പോകുന്നതൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായാലും വണ്ടി എടുക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. നമുക്കെന്തായാലും വാർത്തയൊന്ന് കാണാം.
greenhouse cleaningservices എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരിയുടെ പരാതിയിലാണ് ആലപ്പുഴ പോലീസ് കേസെടുത്തത്. സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്. റോയ് കുട്ടാർച്ചറിയുണ്ട് വിശദാംശങ്ങളുമായി. റോയ്, എന്താണ് ഈ പരാതിക്ക് അടിസ്ഥാനം?
പാർവതി, ആലപ്പുഴയിൽ വളരെ അറിയപ്പെടുന്ന ഒരാളാണ് പ്രശ്നേഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന, പ്രശ്നേഷ് ഗ്രീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ രോഹിത്. ഇദ്ദേഹം കുറെ ദിവസങ്ങളായി ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ വളരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും വീട് കയറി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ ഈ പെൺകുട്ടി, അതായത് ഈ രോഹിത്തിന്റെ സഹോദരി, ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്ന് രാവിലെയുമായി ഈ സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തി. ഈ യൂട്യൂബറായിട്ടുള്ള രോഹിതിനെയും വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് ചർച്ച ചെയ്ത് സമാധാനം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരും സമ്മതിക്കാത്തതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ, അതായത് ഈ രോഹിത്തിന്റെ സഹോദരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിതാ പോലീസ്, ആലപ്പുഴയിലെ വനിതാ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും മുടിക്ക് കുത്തിപ്പിടിച്ച് ഇടിക്കുകയും വീട് കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിലാണ് ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ദേഹോപദ്രവം ഏൽപ്പിക്കൽ, മുടിക്ക് കുത്തിപ്പിടിക്കൽ, കഴുത്തിന് കുത്തിപ്പിടിക്കൽ, പിന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തൽ, അതാണ് ഏറ്റവും വലിയൊരു തെറ്റ്. അവനവൻ്റെ ഫാമിലിയിലെ കാര്യങ്ങൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ, അത് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മൂന്നിലും തകൃതിയായിട്ട് ആശാനത് പബ്ലിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ പ്രശ്നം തുടങ്ങി വെച്ചത് ഇവൻ തന്നെയാണ്. ആദ്യത്തെ ഒരു വിഷയം, ഒരു 2 മിനിറ്റ് വരുന്നൊരു വീഡിയോ ഇവൻ അപ്ലോഡ് ചെയ്തു, ഇവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ. അതിനകത്താണ് ഇവൻ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നത്. പെങ്ങൾ വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കുത്തിപ്പിടിച്ചിരുന്നിട്ട് അടുത്ത വീടുകളിലെ ബോയ്സിനെ ഫോൺ ചെയ്യുന്ന ഒരു വിഷയം പറഞ്ഞത്. സ്വന്തം പെങ്ങളെ എത്രമാത്രം അപമാനിക്കാമോ ആ ഒരു കാര്യമാണ് അവൻ ആ ഒരൊറ്റ വീഡിയോ കൂടി ചെയ്തത്. പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ ഒക്കെ ആശാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊക്കെ വരാം. സ്വാഭാവികമായിട്ട് നമുക്കൊരാൾ നമുക്കെതിരെ സംസാരിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. ഇവിടെ അതൊക്കെ ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചത് ഇത് ഇവൻ മറ്റെന്തോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ്, റീച്ച് കിട്ടാൻ വേണ്ടിയാണ്, കാശുണ്ടാക്കാൻ വേണ്ടിയാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പിന്നെ ഇവൻ്റെ പെങ്ങൾ വന്നിട്ട് അൽത്താഫിൻ്റെ ചാനലിൽ സംസാരിക്കുന്നത് ഇവനെതിരെ, എന്നിട്ട് പോലും ആ കുട്ടി ഇവനെ മോശമായിട്ട് അങ്ങനെ ചിത്രീകരിച്ചിട്ടില്ല ആ ചാനലിനകത്ത്. ഞാൻ ആ പെൺകുട്ടിയെ ന്യായീകരിക്കുന്നത് അവളുടെ ഭാഗത്ത് എന്തൊക്കെയോ ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് സംസാരത്തിൽ, അല്ലെങ്കിൽ അവർ വരുന്ന രീതിയിൽ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് ആണ് വേണ്ടിയിരുന്നതെങ്കിൽ അവർക്കൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അതിലൂടെ ഇതൊക്കെ പുറത്ത് വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ അവരതല്ല ചെയ്തത്. വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഒരു മാസം അടുപ്പിച്ചായ ഒരു പ്രശ്നമാണ് ഇവൻ വന്ന് അവൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് അവരൊരു യൂട്യൂബറെ പോലും സമീപിക്കാൻ തയ്യാറായത്. അതുവരെയും പോലീസ് സ്റ്റേഷനും അങ്ങനെ ഇങ്ങനെ അങ്ങനെ പോവുമായിരുന്നു. പക്ഷേ ഇവൻ എപ്പോഴാണ് ഇത് സോഷ്യൽ മീഡിയയിൽ റിവീൽ ചെയ്തത്, അതിനുശേഷമാണ് അവർ അൽത്താഫിനോടായാലും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഐപ്പേട്ടനോട്, ഐപ്പ് വള്ളിക്കാടൻ അദ്ദേഹത്തിൻ്റെ ചാനലിലായാലും വന്നിരുന്ന് സംസാരിച്ചത്. ഇവിടെ ഇപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേസ് ഇവനെതിരെ കേസ് എടുത്തിട്ട് പോലും ഇവൻ്റെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ഇവൻ ഇന്നലെ രാത്രി തന്നെ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണ് അവൻ ആ വീഡിയോക്കകത്ത് പറയുന്നത്. അതിനകത്ത് ഇവനൊരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഞാൻ തല്ലിയെങ്കിൽ എവിടെ പാട്, എവിടെ പാട്. ഇതേ ഇവൻ കഴിഞ്ഞ ഇവൻ്റെ വീഡിയോയ്ക്കകത്ത് ഇവൻ്റെ കെട്ടിയോൾ പറയുന്നുണ്ട്, അമ്മ മാന്തി. ഇവൻ അതിനകത്ത് കുറേ ഷോഫ് കാണിക്കുന്നുണ്ട്, അതായത് ഒരുതരം അമ്മയുടെ ആക്ഷനൊക്കെ ഇവൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. സ്വന്തം അമ്മേനെ അല്ല ഇവനിത് ഈ കളിയാക്കുന്നത്. എത്ര ഉളുപ്പുണ്ട് ഇവന്. അമ്മ ഇവനെ മാന്തി 3 പ്രാവശ്യം ഇങ്ങനെ മാന്തി. പെങ്ങള് 4 പ്രാവശ്യം അടിച്ചെന്ന് പറഞ്ഞപ്പോൾ ആങ്ങളെ 3 പ്രാവശ്യം അമ്മ മാന്തി. പിന്നെ കൂക്കു വിളിച്ചു. ഈ മാന്തിയ കാര്യത്തിൽ എൻ്റെ കണ്ണിൽ മുറിവുണ്ടായിരുന്നു, അതിപ്പോൾ മാഞ്ഞു പോയെന്ന് പറയുന്നുണ്ട്. അതേ ഇവൻ പെങ്ങളുടെ കാര്യത്തിൽ വന്നപ്പോൾ ചോദിക്കുകയാണ്, അടിച്ചെങ്കിൽ ആ പാടെവിടെയെന്ന്. ഇത് രണ്ടും ഒരു ദിവസമല്ലേ നടന്നത്. അപ്പോൾ ഇവൻ്റെ ഇവിടെ മറ്റേ മുറിഞ്ഞു കഴിഞ്ഞാൽ അത് മാറും, മാഞ്ഞു പോവും. പെങ്ങൾ അടിച്ച പാട് ഇപ്പോൾ ഇവിടെ കിടക്കണം. ഇതാണ് ആശാൻ്റെ ഒരാവശ്യം. നമുക്കെന്തായാലും ഇവൻ എന്താണ് ഇവൻ്റെ ഭാഷയിൽ കൊണയടിക്കാനുള്ളതെന്ന് കേട്ടു നോക്കാം.
കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കും അറിയത്തില്ലടാ.
പോകാൻ വിളി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
അതെ, ആണുങ്ങൾക്കുള്ളതാണ് ജയിൽ. കണ്ണൂർ ജയിൽ ആണുങ്ങൾക്കുള്ളതാടാന്ന് ഏതൊരു മൂവി എനിക്ക് ഓർമ്മയില്ല പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ആണുങ്ങൾക്കുള്ളതാണ് ജയിൽ. പോണം മോനെ, നീ പോണം. നീ പോയി ജയിലും കൂടി ഇനി ഒന്ന് സാനിറ്റൈസ് ചെയ്ത് ക്ലീൻ ചെയ്ത് അടിച്ച് വൃത്തിയാക്കിയിട്ട് തിരിച്ചു വരണം. അവിടെയും കൂടെ, അവിടെ ഇപ്പം നിനക്ക് എന്തായാലും ഡയറക്റ്റ് കയറി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോകാനുള്ളൊരു മാർഗം ഇത് തന്നെയാണ്. നീ പോണം, നീ പോയിട്ട് ജയിച്ചു വാ ഉണ്ണി, ജയിച്ചു വാ.
ആക്ച്വലി ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് കാര്യങ്ങളൊക്കെ രണ്ടു കൂട്ടരെയും ചോദിച്ച് സംസാരിച്ച് ഞങ്ങളൊക്കെ പറഞ്ഞത് രണ്ടു കൂട്ടർക്കും അങ്ങനെ സോൾവ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ
അല്ല, മനോരമയിൽ പറഞ്ഞത് രണ്ട് കൂട്ടർക്കും കോംപ്രമൈസിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കേസ് എടുത്തതെന്ന് പറയുന്നു. അപ്പോൾ ഇവൻ ഇവിടെ പറയുന്നത് രണ്ട് കൂട്ടർക്കും പ്രത്യേകിച്ച് അവർക്കും താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവരെങ്ങനെ താല്പര്യപ്പെടും? കാരണം ഇത് ഒരു മാസം മുന്നുണ്ടായ പ്രശ്നം, അവർ ജസ്റ്റ് കേസ് കൊടുത്തു, അതവിടെ സംസാരിച്ച് സോൾവ് ചെയ്ത് പോയ വിഷയം നീ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അവരെ നാറ്റിച്ചു കഴിഞ്ഞാൽ സ്വന്തം അമ്മയാണെങ്കിൽ പോലും ക്ഷമിക്കില്ല മോനെ. അവർ ക്ഷമിച്ച് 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 ഒരു പക്ഷേ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടായിരിക്കും ഇപ്പം കേസായിട്ട് പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പറഞ്ഞു ഒരുവിധം സോൾവ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് തിരിച്ച് വന്ന വിഷയം നീ അല്ലേ എടുത്ത് സോഷ്യൽ മീഡിയ കൊണ്ടിട്ടത്? അപ്പോൾ സോഷ്യൽ മീഡിയ കൊണ്ടിടുമ്പോൾ നിനക്ക് നിന്റെ പെങ്ങളുടെ ഭാവിയെക്കുറിച്ച് പോലും ചിന്തയില്ലാത്തതുകൊണ്ടല്ലേ? നിന്റെ അമ്മയുടെ ദാമ്പത്യത്തെ പോലും നീ ചോദ്യം ചെയ്തത് അതുകൊണ്ടല്ലേ? അപ്പോൾ ഇത് ഇത്രയും കേട്ടിട്ട് പിന്നെ അവർ സോൾവിങ്ങിന് നിൽക്കണം അല്ലേ? അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നിന്റെ prasnakumari എവിടെ പോയി? ഇന്നലെ വരെ നിന്റെ വീഡിയോക്കകത്ത് prasnakumari ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോക്കകത്ത് മോൾ എവിടെ പോയി? അല്ല, ആ കുട്ടി എവിടെ പോയി? കണ്ടില്ലല്ലോ.
പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പൊ വീട്ടിലാണ് കേട്ടാ, ജയിലിനകത്തല്ല. ആവുമ്പോ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം.
ആ, കുറയരുത്, 1% പോലും അഹങ്കാരം കുറയ്ക്കരുത്. നിന്റെ അഹങ്കാരം കുറയണമെങ്കിൽ നീ ഒന്നകത്ത് പോയിട്ട് ചേട്ടന്മാരുടെയും മാമന്മാരുടെയൊക്കെ കൈയുടെ ആ ഒരു കരുത്തൊക്കെ ഒന്ന് മനസ്സിലാക്കി തിരിച്ചു വരണം. എങ്കിലേ നിന്റെ അഹങ്കാരം ഒന്നൊരല്പമെങ്കിലും കുറയത്തുള്ളൂ. എന്നാലും കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയമുണ്ട്.
ഇന്നത്തെ Asianet ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പൊ ഞാനും ഭയങ്കര ഹാപ്പിയായി,
പോലീസ് കേസ് എടുത്തതിൽ സ്വയം സന്തോഷിക്കുന്ന ഒരുത്തൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ ഒരു വേറെ ലെവലാ മോനെ, ഒന്നും പറയാനില്ല.
കാരണം ആദ്യമായിട്ടാണ് കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സന്തോഷം. അപ്പോൾ കേസിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അമ്മയെയും പെങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വന്നു. അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, അതായത് ഈ മൂന്ന് വകുപ്പാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോ അതായത് ആദ്യത്തെ എന്റെ വീഡിയോ എന്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം,
ഓ, നിന്റെ എക്സ്പീരിയൻസ് മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റുള്ള കാര്യം, നിന്റെ എക്സ്പീരിയൻസ് ആണ് പെങ്ങള് കണ്ടവന്മാരോട് ഫോൺ ചെയ്ത് സംസാരിക്കുന്നു എന്ന് പറയുന്നത് നിന്റെ ഫണ്ടമെൻ്റൽ റൈറ്റ് ആണ് അല്ലേ? എൻ്റെ പൊന്നു മോനെ, വിവരമുള്ളവരാരെങ്കിലും നിന്റെ അടുത്ത ആ സമയത്തുണ്ടായിരുന്നു നിന്റെ ചെവിക്കലടിച്ച് പൊട്ടിക്കുമായിരുന്നു ഉറപ്പായിട്ടും, ഒരു സംശയവും വേണ്ട. സ്വന്തം പെങ്ങളെക്കുറിച്ച് അനാവശ്യം പറയുന്നതാണ് നിന്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്. Nice nice.
മനുഷ്യന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞു. എന്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറെ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും
കുറേ യൂട്യൂബേഴ്സിനെ വിളിച്ചു, അവർ ഒരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അത് അൽത്താഫായിരുന്നു. നിന്റെ വീഡിയോ വന്നതിന് ശേഷമാണല്ലോ അവർ കുറേ യൂട്യൂബേഴ്സിനെ വിളിച്ചത്.
അല്ലാണ്ട് അവർ ഡയറക്റ്റ് പോയിട്ട് വിളിക്കുകയല്ലല്ലോ ചെയ്തത്. അപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്? പ്രശ്നേഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന നീ തന്നെയാണ് കൊണേഷ് കുമാര പ്രശ്നം ഉണ്ടാക്കിയത്. അതിനൊരു സംശയവും വേണ്ട. ഇനി നീ നിന്നെ എത്രമാത്രം വെളുപ്പിക്കാൻ നോക്കിയാലും നാട്ടുകാർ അമ്മയുടെ പെങ്ങളുടെ കൂടെ നിൽക്കുള്ളൂ. കാരണം നിന്റെ സ്വഭാവം എന്താണെന്ന് കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരല്ല ജഡ്ജസ്. കഴിഞ്ഞ ദിവസം അൽത്താഫിനെ ആരൊക്കെയോ ദേ ജഡ്ജ് വന്നു, ജഡ്ജി അമ്മാവൻ വന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉള്ളത് കൊണ്ട് ഈ നാട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി റിയാക്ഷൻ വ്ളോഗേഴ്സ് മറ്റുള്ളവരുടെ കോണ്ടന്റ് എടുത്ത് അരിമേടിക്കുന്നവരാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരു ന്യൂസ് ചാനലും ഉണ്ടാവില്ല. ന്യൂസ് ചാനലുകാർ അവരുടെ കുടുംബവിശേഷമല്ല വന്ന് വിളമ്പുന്നത്, എല്ലാം സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് റിയാക്ഷൻ വ്ളോഗേഴ്സ് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, ചില ആൾക്കാർ മോശം കമൻറ്റ് ചെയ്യാറുണ്ട്, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ചില ആൾക്കാർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നിരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ റിയാക്ഷൻ വ്ളോഗേഴ്സ് അങ്ങനെ പുച്ഛിക്കരുത്. ഞാൻ നിൻ്റെ കാര്യമല്ല പറഞ്ഞ, പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു സ്വഭാവമാണ്, എൻ്റെ കണ്ടന്റ് എടുത്ത് തിന്നുന്നു, എച്ചിൽ തിന്നുന്നു, മറ്റേ പാരസൈറ്റ്സ് ആണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇവൻ പറയുന്ന ഈ ഒരു പോയിന്റ്, നീ ആദ്യം ഈ ഒരു വിഷയം എടുത്തിട്ടു, അതിനുശേഷം അവർ ഈ യൂട്യൂബേഴ്സിനെ സമീപിച്ചു. കാരണം അവർക്ക് സ്വന്തമായിട്ട് ചാനൽ ഇല്ലാത്തതുകൊണ്ട് അവരത് യൂട്യൂബേഴ്സിനോട് സംസാരിച്ച് അവരത് പുറത്തേക്ക് എന്താണ് അവരുടെ വേർഷൻ എന്നുള്ളത് സംസാരിച്ചു. അതിനുശേഷം നീ വന്നിരുന്നിട്ട് നിന്റെ അനിയത്തിയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. നിന്റെ ലാസ്റ്റ് വീഡിയോയിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വരെ നീ കാണിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ വരാം. നിന്റെ സ്ക്രീൻഷോട്ടിനെ കുറിച്ച് എനിക്ക് കുറച്ച് പറയാനുണ്ട്.
കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എന്റെ എക്സ്പ്ലനേഷൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എന്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു മറുപടി ഉണ്ട്. പിന്നെ അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്ക് എന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കറക്റ്റായി നാലടി അടിച്ചു. എവിടെ പറഞ്ഞു കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്? ആ പരിക്കിന് നാലടി കൊണ്ട് പാട് വന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സാമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നും ഇല്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടണം. പക്ഷേ ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്രയും നേരം വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവളെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ കണക്ക് പറയുന്നില്ല. അപ്പൊ അവള് കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്തു വിടാം.
ബട്ട് why, എവിടെയാ പരിക്ക്? What is the പരിക്ക് മാൻ? What is the പരിക്ക് girl? Sorry, where is the പരിക്ക് മാൻ? വേർ is the പരിക്ക് ഗേൾ? അല്ലേ, ഞാൻ കുറച്ച് മുന്നേ ചോദിച്ചൊരു ചോദ്യം ആവർത്തിക്കുകയാണ്. ഈ രണ്ട് സംഭവം, അതായത് നിന്നെ നിന്റെ അമ്മ മാന്തിയതും നിന്റെ പെങ്ങളുടെ മുഖത്ത് നീ അടിച്ചതും ഒരേ ദിവസം അല്ലേ? അങ്ങനെയാണെങ്കിൽ നിന്റെ മുഖത്തെ മുറിവ് മാഞ്ഞു പോവുകയും നിന്റെ പെങ്ങളുടെ മുഖത്ത് പരിക്ക് ആ അടിച്ച പാട് വേണമെന്ന് നീ പറയുന്നതിനോട് എന്ത് ലോജിക്കാ ഉള്ളത്? ആ, അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും നീ ചോദിച്ചൊരു ചോദ്യം ഞാൻ തിരിച്ച് നിന്നോട് ചോദിക്കുകയാണ്, നിന്റെ പരിക്ക് എവിടെയെന്ന്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിലുള്ള മെയിൻ ഒരു പോയിന്റ്. ഇതിനകത്ത് പിന്നെ ഇവൻ പറയുന്ന സ്ഥിരം കുറേ ഡയലോഗുകൾ തന്നെയാണ്. ഇനി എനിക്ക് കാണിക്കാനുള്ള വേറൊരു വിഷയമാണ്. ആ ഒരു 48 മിനിറ്റ് വന്ന വീഡിയോയ്ക്കകത്ത് പെങ്ങൾക്കൊരു അഫയർ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞല്ലോ. ആ അഫയർ ഉണ്ടായിരുന്ന ആ ചെക്കൻ ഇവൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനൊരു സ്ക്രീൻഷോട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് ആ കാര്യങ്ങളാണ് ഇനി അടുത്ത് നോക്കാനുള്ളത്. നമുക്കൊന്ന് നോക്കി വരാം.
എന്റെ സാധനങ്ങൾ ഞാൻ എടുക്കുന്ന കൂട്ടത്തിൽ എന്റെ പ്ലേ ബട്ടണൊക്കെ എടുത്തിട്ട് വരാൻ നോക്കി. പക്ഷേ പ്ലേ ബട്ടൺ കാര്യങ്ങളൊന്നും അവിടെ ഇവിടെ ഇല്ല, അതൊക്കെ മിസ്സിംഗ് ആണ്.
പ്ലേ ബട്ടൺ മിസ്സിംഗ് ആണ്. ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കള്ളത്തരമാണെന്ന് മനസ്സിലായി.
പോലീസുകാർ നോക്കി. കാരണം
സത്യം മനസ്സിലാക്കി ഉറപ്പായിട്ട് അവന്റെ പേരിൽ കേസ് എടുക്കത്തില്ലേ?
അതല്ലേ മോളെ കേസെടുത്തത്? മോൾക്കിപ്പോൾ സന്തോഷമായില്ലേ? അവൻ്റെ കൂടെ കൂടി അവൻ്റെ ജീവിതത്തിലൊരു തീരുമാനമാക്കിയപ്പോൾ മോൾക്ക് സന്തോഷമായല്ലോ അല്ലേ? ലേ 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 ലേ. അവർ ഉപദ്രവിച്ചതായിട്ട് പ്രത്യേകിച്ച് തെളിവുകൾ ഇല്ലാത്തതുകൊണ്ടാണ് കേസ് എടുക്കാതിരുന്നത്. ഇപ്പം എവിടെ നിന്ന് വന്നു ഈ തെളിവുകൾ? എന്തുകൊണ്ട് കേസ് എടുത്തു?
ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. കൂട്ടത്തിൽ നിന്ന് നിന്റെ അച്ഛന്മാർ അവിടെ നിന്ന് ഓടിയിട്ടായിരുന്നു, അവന്മാരെ പോലെ നിന്റെയൊക്കെ അതേ രീതികൾ. ഇപ്പോഴത്തേക്ക് ആറാണ് അടിച്ചത് ഞാൻ ചോദിച്ചപ്പോഴേ ഒരു കിളവൻ ഒരു ഒറ്റ ഗുണ്ട ചേച്ചിയുടെ ഭർത്താവ് ഗുണ്ടനാണ് ഇയാൾ. അപ്പൊ അയാളുടെ ഗുണ്ട മക്കളാണ് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തത്. ഞാൻ ഇവിടെ ബെഡ്റൂമിൽ ചെന്നിട്ട് പ്രശ്നം ആയിട്ടില്ല. അപ്പൊ ആരും എന്റെ കയ്യിൽ വന്നിട്ട് നീ മറ്റല്ലേ മറ്റല്ലേ എന്ന് ചോദിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ട കാര്യമില്ല. അമ്മ വന്നിട്ട് ആ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഒരു 3 മാസം കാണിച്ചു തരാം, ഊ ഊ ഊ ഇങ്ങനെയാണ് കൂവിയത്.
ആ സമയത്ത് നമ്മൾ പറയുകയും ചെയ്തു, നിനക്ക് സ്വർണ്ണം വേണമായിരുന്നെങ്കിൽ അവളുടെ വീട്ടുകാർ പറഞ്ഞാണല്ലോ തരാന്ന്, നിനക്ക് എന്താ അവിടെ വാങ്ങിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചു.
ആ മൂത്ത ആമക്കളാണെങ്കിൽ എല്ലാം ചെയ്തോണം. മൂത്ത ആമക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരെല്ലാവരും അവരുടെ ആരോഗ്യമോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ ഒന്ന് നോക്കിയാൽ സ്വന്തം അമ്മേനെയാണ് ഇവനെ ഈ കളിയാക്കുന്നത്. എൻ്റെ മോനെ, മൂത്ത ആൺമക്കളുണ്ടെങ്കിൽ അവർ വീട് നോക്കണമെന്നല്ല നമ്മുടെ നാട്ടിലൊരു രീതി എന്ന് പറയുന്നത്. ആ ഫാമിലിയിൽ ഇപ്പം നിൻ്റെ കുടുംബത്തിനകത്താണെങ്കിൽ നിൻ്റെ അമ്മയ്ക്ക് ജോലിയില്ല, നിൻ്റെ പെങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞു, നിൻ്റെ greenhouse cleaning സർവീസിൻ്റെ പാർട്ട്ണറായിട്ട് കുട്ടി നിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണല്ലോ കുട്ടി അതിൽ നിന്ന് മാറിയത്. ആ കുട്ടിക്കും ഒരു സോഴ്സ് ഓഫ് ഇൻകം ഇല്ല. അപ്പം നിൻ്റെ ഈ ഒരു വരുമാനത്തിൻ്റെ പുറത്താണ് ആ കുടുംബം പോകുന്നത്. അതുകൊണ്ട് നിനക്ക് അവരെ നോക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പിന്നെ നീ തന്നെ പറയുന്നുണ്ട്, നിൻ്റെ ഈ വീഡിയോക്കകത്ത് നീ പറയുന്നുണ്ട് നിൻ്റെ അച്ഛൻ കൊടുത്ത കാശ്, നിൻ്റെ അച്ഛൻ എഴുതി കൊടുത്ത ഭൂമി, നിൻ്റെ അച്ഛൻ കൊടുത്ത ഗോൾഡ്, ഇതേ നീ തന്നെയല്ലേ നിൻ്റെ അച്ഛനെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. നമുക്കെന്തായാലും ഈ സ്ക്രീൻഷോട്ടിലേക്ക് വരാം.
കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വന്നിട്ട് എന്നെ അനിയത്തി വെല്ലുവിളിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നത്, ഇതിവിടെ കാണിക്കുന്നത്. നമ്മളിതിനകത്ത് ആ പയ്യൻ്റെ പ്രൊഫൈൽ പിക്കും നെയിമും ഒക്കെ ബ്ലർ ചെയ്യുന്നത് അവൻ്റെ ഒരു സേഫ്റ്റി വേണ്ടിയിട്ടാണ്. കാരണം അവനായിട്ട് നമുക്ക് യാതൊരു വിഷയമില്ല, നമുക്ക്
സ്വന്തം അമ്മയുടെയും പെങ്ങളുടെയും സേഫ്റ്റിയെക്കുറിച്ച് ചിന്തിക്കാത്ത ഇവനാണ് ഇവൻ ഒരു പരിചയമില്ലാത്ത ഏതോ ഒരുത്തൻ്റെ സേഫ്റ്റിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആ പേര് പുറത്തുവിടാത്തത്. എനിക്ക് ഈ സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഇത് ഇവൻ തന്നെ ഇവൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ട്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഈ പറയുന്ന പേരൊക്കെ ബ്ലർ ചെയ്ത് അല്ലെങ്കിൽ പേരൊക്കെ വെട്ടിക്കളഞ്ഞ് പ്രൊഫൈൽ പിക്ചറൊക്കെ വെട്ടിക്കളഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് മാനിപ്പുലേറ്റ് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കത് തോന്നാൻ കാരണം ഞാൻ പറഞ്ഞുതരാം.
യാതൊരു വിഷയത്തിനും വന്നിട്ടില്ല. അനിയത്തി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൂഫ് ഉണ്ടെങ്കിൽ കാണിക്കട്ടെ, അങ്ങനെ വെല്ലുവിളിച്ച്.
പ്രൂഫ് ഉണ്ടെങ്കിൽ കാണിക്കാം.
അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇവിടെ കാണിക്കുന്നത്. ആ പയ്യൻ ഇവക്ക് മെസ്സേജ് അയച്ചാണ്,
അതെന്താ മോനെ, ആ പയ്യൻ നിനക്ക് മെസ്സേജ് അയക്കാത്ത, നിനക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലേ? ആ പയ്യൻ നിൻ്റെ ഭാര്യയ്ക്ക് മെസ്സേജ് അയച്ചത്? ഓക്കെ, what ever, എന്തെങ്കിലും ആവട്ടെ. അവന് ചിലപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് നിൻ്റെ ഭാര്യയെ കോൺടാക്ട് ചെയ്യണമെന്നായിരിക്കും തോന്നിയത്. പക്ഷേ ഇത് ഇവൻ മാനിപ്പുലേറ്റ് ചെയ്ത ഒരു സ്ക്രീൻഷോട്ട് ആണെന്നാണ് എൻ്റെ നിഗമനം. നമുക്ക് ആ മെസ്സേജുകളൊന്ന് കേട്ട് നോക്കാം.
ചേച്ചി ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ടാണ്. റോഷ്നി എന്നല്ല റോഷിൻ എന്നാണ് അയച്ചേക്കുന്നത്. മേ ബി അവന് സ്പെല്ലിംഗ് അറിയാത്തതുകൊണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ആയതുകൊണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ജഡ്ജ് കാര്യമില്ല. ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ടാണ് ചേച്ചി, എനിക്ക് ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് ചേച്ചിക്ക് മെസ്സേജ് അയച്ചേ, അവൾക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞു, എനിക്കൊന്ന് റിപ്ലൈ താ, എനിക്ക് പറ്റുന്നില്ല ചേച്ചി പ്ലീസ്, 1 മന്തായി റോഷൻ പോയിട്ട്, ചേച്ചി മെസ്സേജ് കണ്ടാൽ റിപ്ലൈ തരൂ പ്ലീസ്, എനിക്കൊട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് ഒന്ന് അടുത്ത ബാക്കി എന്താണ് എനിക്കറിയില്ല ചേച്ചി, ഞാൻ പെട്ട് നിൽക്കുക, ഞാൻ ഒട്ടും ഓക്കെ അല്ല, എനിക്ക് ഒട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് മെസ്സേജ് ഒന്നും തോന്നില്ലേ, അവൾ എന്നെ എല്ലായിടം ബ്ലോക്ക് ചെയ്തു, എനിക്ക് പറ്റുന്നില്ല ചേച്ചി. ചേച്ചി
ഇതിനകത്ത് ടുഡേ എന്ന് പറഞ്ഞിട്ടാണ് ആ മെസ്സേജിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത്. ടുഡേ മീൻസ് ഇന്ന് അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞിട്ട്. ഇവനിത് കാണിക്കുന്നത് ഇന്നലെയാണ്. അപ്പോൾ ഇവൻ ഈ സ്ക്രീൻഷോട്ട് ഈ മെസ്സേജ് വന്നതിൻ്റെ അന്ന് തന്നെ എടുത്ത് വെച്ചോ? എൻ്റെ ഒരു സംശയമാണ്. മെസ്സേജ് വന്ന എന്തായാലും ഇന്നലെ ആയിരിക്കില്ലല്ലോ, കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് നാളുകളായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ മെസ്സേജ് വന്ന അന്ന് തന്നെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ? അതല്ല ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലോ ആണ് എടുത്തിരുന്നെങ്കിൽ ആ ഡേറ്റ് ആയിരിക്കും വരിക. അപ്പോൾ ഇത് ഇവൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുൻപ് അങ്ങോട്ട് അയച്ചിട്ടു. 12:45 AM ഇത് അയച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അയച്ചിട്ട് അത് അയച്ചതാർക്കാ? ഇവൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ്. രാത്രി 12:45 ഇവൻ്റെ ഭാര്യയ്ക്ക് ഇത്രയധികം മെസ്സേജ് ആ അക്കൗണ്ടിൽ നിന്ന് വരണമെങ്കിൽ ഇവൻ്റെ ഭാര്യ യൂസ് ചെയ്യുന്ന അക്കൗണ്ടും ആ അക്കൗണ്ടും തമ്മിൽ നിരന്തരം ചാറ്റിംഗ് ഉണ്ടെന്ന് വേണം ചിന്തിക്കാൻ. അത് ആ പയ്യൻ ആണെങ്കിൽ അത് അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇത് മാനിപ്പുലേറ്റ് ചെയ്ത ഒരു സ്ക്രീൻഷോട്ട് ആണെന്ന് പറഞ്ഞത്. പ്രശ്നേഷൻ, നീ എന്തിനാണ് നിന്റെ പെങ്ങളെ ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? ആ കുട്ടി നിന്നെക്കുറിച്ച് ഒരു മോശം വാക്ക് പോലും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ആകെ പറഞ്ഞത് നിന്റെ ഹൈജീനെ കുറിച്ചാണ്. അത് നീ തന്നെ പറയുന്ന കാര്യമാണ്, നിനക്ക് ഭയങ്കര ഹൈജീൻ ഉണ്ട്, പക്ഷെ അതില്ല എന്നുള്ളത് ആ കുട്ടി വന്ന് സംസാരിച്ചു. അത് എപ്പോഴാണ്? നീ നിന്റെ ചാനലിൽ കൂടി ആ അമ്മേനെയും പെങ്ങളെയും അനാവശ്യം പറഞ്ഞതിന് ശേഷമാണ്. ഇവിടെ നീ ഈ ഒരു സ്ക്രീൻഷോട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നീ അപമാനിക്കാൻ ശ്രമിക്കുന്നത് സ്വന്തം പെങ്ങളെയാണ്, നാട്ടിലുള്ള മറ്റാരെയുമല്ല. നാളെ നിങ്ങൾ തമ്മിൽ ഒന്നായി കഴിഞ്ഞാൽ ഇതിനൊക്കെ നീ എന്ത് സമാധാനം പറയും? പിന്നെ നിന്നെ സംബന്ധിച്ച് നാണോ മാനമില്ലാത്തതുകൊണ്ട് നീ എന്തും പറയും, എവിടെ നീ നിൽക്കുകയും ചെയ്യും. പിന്നെ പോലീസ് കേസെടുത്തൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. ഞാനത് ഹാൻഡിൽ ചെയ്യും എന്നാണ് ധൈര്യത്തോടെ പറയുന്നത്. നിനക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റട്ടെ. എന്തായാലും ഇവൻ പുതിയ വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ റിയാക്ഷനുമായിട്ട് വീണ്ടും വരാം. ഇവൻ്റെ അനിയത്തിയുടെ ആ ഒരു സ്ക്രീൻഷോട്ട് അത് മാനിപ്പുലേറ്റ് ചെയ്തത് തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. സോ നിങ്ങൾക്കൊരു മറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേഗം വേഗം കിട്ടും. നിങ്ങൾക്ക് വേഗം വന്ന് വീഡിയോകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.